മുട്ട കൊണ്ടും പഴം കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. മിക്സിയിലരച്ച് ഉണ്ടാക്കുന്ന ഈ റെസിപ്പി വെറുതെ കഴിക്കാനും കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പഴത്തിൻ്റെ തൊലി കളഞ്ഞ് പഴം ചെറുതായി മുറിച്ചെടുക്കുക. പഴം മുഴുവനായി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി മീഡിയം സൈസിലുള്ള ഒരു പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആ മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യാനുസരണം ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇടാവുന്നതാണ്. ഇപ്പോൾ മൈദപ്പൊടി കൊണ്ടൊക്കെ ഇത് ചെയ്യാം. പക്ഷേ നല്ല ഹെൽത്തിയായി കിട്ടണമെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ ചെയ്യണം. ഞാൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടാണ് കുഴയ്ക്കുന്നത്. ബാക്കിയുള്ള ഗോതമ്പ് പൊടിയും ചേർക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി അതിലേക്ക് ചില്ലി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ചേർക്കുക. ഇത് നന്നായി വഴറ്റിയ ശേഷം തക്കാളി ചേർക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റി ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വേവിക്കാൻ വയ്ക്കാം. ഇത് ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി റെസിപ്പിയാണ്. ഇനി ഈ കറിയിലേക്കുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പം ഒരു പാൻ അടുപ്പിൽ വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി വറുത്തെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി വറുത്തെടുത്ത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോരോ ബോൾസായിട്ട് എടുക്കാം. അപ്പം ഇത് ഞാൻ കുറച്ച് വലിയൊരു ബോൾസായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നുള്ളത്. എല്ലാ മാവും ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി പരത്തിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ബോൾസ് വെച്ച് നന്നായി പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിനെ കറക്റ്റ് ഷേപ്പായി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ചുട്ടെടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇനി ഇത് നന്നായി പരത്തി പരത്തിയെടുക്കാം. അപ്പം ഇതേ രീതിയിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ആദ്യം തന്നെ ഗോതമ്പ് പൊടിയിട്ട് അതിൻ്റെ മുകളിൽ മാവ് വെച്ച് അതിൻ്റെ മുകളിൽ ഗോതമ്പ് പൊടിയിട്ട് നന്നായി പരത്തിയെടുക്കാം. ഇതിപ്പം ഞാൻ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നാക്കി ചൂടാക്കി അതിലേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ എണ്ണ തേച്ച് കൊടുക്കാം. മുഴുവനായി നന്നായി എണ്ണ തേച്ച് കൊടുത്ത് മറിച്ചിട്ടും നന്നായി എണ്ണ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കാം, എണ്ണ തേക്കാതെയും ഇത് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവനായും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരപ്പമാണ്. വെറുതെ കഴിക്കാനും പറ്റും, കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.